ചേറ്റുവ ചന്ദനക്കുടം നേർച്ചയാഘോഷത്തിന്റെ ഭാഗമായുള്ള ആദ്യ കാഴ്ച വർണ്ണാഭമായി. വലിയകത്ത് ഫൈസൽ ബിൻ ഫസദിന്റെ വസതിയിൽ നിന്നാണ് ആദ്യ കാഴ്ച പുറപ്പെട്ടത്. വിവിധ സംഘടനകളുടെയും ക്ലബ്ബുകളുടെയും നാട്ടുകാഴ്ചകൾ ചേറ്റുവയുടെ പല പ്രദേശങ്ങളിൽ നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ജാറത്തിലേക്ക് പുറപ്പെടും. ചന്ദനക്കുടം നേർച്ചയാഘോഷത്തിന്റെ മർമ്മപ്രധാനമായ ചടങ്ങായ കൊടിയേറ്റക്കാഴ്ച ഞായറാഴ്ച രാവിലെ തെരുവത്ത് ഷംനാസിന്റെ വസതിയിൽ നിന്ന് ആരംഭിച്ച് ഉച്ചയ്ക്ക് 12 മണിക്ക് ജാറത്തിലെത്തി കൊടിയേറ്റം നടത്തും. തുടർന്ന് ജാറത്തിന് സമീപം സൗജന്യ ചക്കരക്കഞ്ഞി വിതരണം ഉണ്ടാകും. വൈകിട്ട് 5 മണിക്ക് ചന്ദനക്കുടം നേർച്ചയാഘോഷത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ ഗജവീരന്മാരും വാദ്യമേളങ്ങളും ചേറ്റുവ GMUP school പരിസരത്ത് അണിനിരക്കും. ചേറ്റുവയിലെ പ്രമുഖ ക്ലബ്ബുകളുടെ ഘോഷയാത്രകളും ഉണ്ടാകും. ശേഷം വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന കാഴ്ചകൾ തിങ്കളാഴ്ച പുലർച്ചെ 3 മണിക്ക് ജാറം പരിസരത്ത് സമാപിക്കും.